നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. വ്ളോഗർ തൊപ്പിക്കെതിരെ വീണ്ടും കേസ്. വടകര പോലീസാണ് കേസ് എടുത്തിരിക്കുന്നത്. 5 മണിക്കൂറോളം കസ്റ്റഡിയിൽ വച്ച ശേഷമാണ് തൊപ്പിയും രണ്ട് സുഹൃത്തുക്കളെയും വടകര പോലീസ് വിട്ടയച്ചത്. സ്വകാര്യ ബസ് ജീവനക്കാരുമായുള്ള വാക്കേറ്റത്തിനിടെയാണ് സംഭവം. കാറിൽ പോകുകയായിരുന്നു തൊപ്പി എന്ന മുഹമ്മദ് നിഹാലും സുഹൃത്തുക്കളും. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ സ്വകാര്യ ബസ്സുമായി ഉരസിയിരുന്നു. തുടർന്ന് ഇവർ ബസ്സിനെ പിന്തുടർന്ന് വടകര ബസ് സ്റ്റാൻഡിലെത്തി. പിന്നീട് അവിടുത്തെ ജീവനക്കാരുമായി വാക്കേറ്റമുണ്ടായി. ഇതിനിടെയാണ് തൊപ്പി ജീവനക്കാർക്ക് നേരെ തോക്കു ചൂണ്ടുന്നത്. പിന്നീട് കാറുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവേ ജീവനക്കാരാണ് ഇവരെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റളാണ് ഇയാൾ തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടിയത്. ബസ് ജീവനക്കാരുടെ പരാതി ലഭിച്ചാൽ ഇവർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ പരാതി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇവരെ വിട്ടയച്ചത്. സ്ഥിരം വിവാദ നായകനായ തൊപ്പി ഇതിനു മുമ്പ് മലപ്പുറം വളാഞ്ചേരി കട ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അന്ന് വേദിയിൽ അശ്ലീല പദപ്രയോഗം നടത്തിയതിനാണ് തൊപ്പിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്ന് ദേശീയപാതയിൽ മണിക്കൂറോളമാണ് ഗതാഗത തടസ്സം ഉണ്ടാക്കിയത്. പോലീസ് തൊപ്പിയുടെ മുറിയുടെ വാതിൽ ചവിട്ടി പൊളിച്ചാണ് അകത്തു കയറി അറസ്റ്റ് ചെയ്യുന്നത്. ഫ്ളാറ്റിലെത്തിയ പോലീസ് വാതിൽ തുറക്കാൻ പറഞ്ഞെങ്കിലും തൊപ്പി അതിന് തയ്യാറായിരുന്നില്ല. തുടർന്നാണ് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കയറി കസ്റ്റഡിയിലെടുക്കുന്നത്. കൂടാതെ ഇതിനു മുമ്പ് തൊപ്പിയുടെ വീട്ടിൽ നിന്ന് പാലാരിവട്ടം പോലീസ് MDMA പിടികൂടിയിരുന്നു. രഹസ്യവിവരത്തെ തുടർന്നാണ് തമ്മനത്തെ അപ്പാർട്ട്മെന്റിൽ ഡാൻസാഫ് സംഘം റെയ്ഡ് നടത്തിയത്. 3 പെൺസുഹൃത്തുക്കളെ പ്രതിയാക്കിയാണ് പോലീസ് അന്ന് കേസെടുത്തിരുന്നത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നെങ്കിലും പിന്നീട് പ്രതിയല്ല എന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യാപേക്ഷ തീർപ്പാക്കുകയായിരുന്നു. തൊപ്പി എന്ന കഥാപാത്രത്തെ ഉപേക്ഷിക്കുകയാണെന്ന് അന്ന് നിഹാൽ യൂട്യൂബിൽ പറഞ്ഞിരുന്നു. താൻ വിഷാദത്തിലൂടെ കടന്നു പോവുകയാണെന്നും പണവും പ്രശസ്തിയും കൊണ്ട് ഒരു കാര്യവുമില്ലെന്നും തൊപ്പി വീഡിയോയിൽ പറഞ്ഞിരുന്നു. 6 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സാണ് യൂട്യൂബിൽ തൊപ്പിക്കുള്ളത്. ഇതിൽ ഏറിയ പങ്കും കുട്ടികളാണ്. യൂട്യൂബ് വഴി ഇയാൾ പറയുന്നത് കൂടുതലും സ്ത്രീ വിരുദ്ധതയാണ്. കൂടാതെ അശ്ലീല ഭാഷയും. അന്ന് തന്നെ ഇയാളെ നിയന്ത്രിക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. കുട്ടിക്കാലം മുതലേ ഏറെ വിഷമതകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് തൊപ്പി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്നെ പല കാര്യങ്ങളിലും വീട്ടുകാർ വിലക്കിയിരുന്നു. സിനിമ കാണാനും പാട്ട് കേൾക്കാനുമൊക്കെ തനിക്ക് വിലക്കുണ്ടായിരുന്നു. പണം ചോദിച്ചാൽ വീട്ടിൽ നിന്ന് നൽകിയിരുന്നില്ല. ഒരിക്കൽ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗെയിമിങ്ങിന് വേണ്ട പണത്തിന് വേണ്ടി ഇയാൾ ഒരു കടയിൽ മോഷണം നടത്തിയിരുന്നു. എന്നാൽ അത് പിടിക്കപ്പെടുകയും ചെയ്തു. 10ാം ക്ലാസ്സിൽ പഠനം നിർത്തിയ തന്നോട് വാപ്പ മിണ്ടാറില്ലെന്നും തൊപ്പി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്നും അധികം പുറത്തിറങ്ങാതെ വന്നപ്പോഴാണ് ഗെയിമിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇയാൾക്ക് അധികം സുഹൃത്തുക്കളില്ല. രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ ഭക്ഷണം കഴിക്കും, പിന്നെ ഗെയിമിങ്ങിലോട്ട് കടക്കും. ഇതായിരുന്നു ഇയാളുടെ പതിവ് രീതി. അടുത്ത സുഹൃത്തിന്റെ ആത്മഹത്യ ഇയാളെ മാനസികമായി തളർത്തിയിരുന്നു. പിന്നീടുണ്ടായ വിഷാദ രോഗം സോഷ്യൽ മീഡിയ അടക്കം ഏറെ ചർച്ചാ വിഷയമായിരുന്നു.